കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
രാഹൂൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് എന്ന് ബി.ജെ.പി. അവസാന നിമിഷം വരെ സംരക്ഷിച്ചു. കോടതി വിധി വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെയാണ് രാഹുലിനെ പുറത്താക്കിയതെന്നും ബി.ജെ.പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ.കെ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയുണ്ടെന്ന്. ധാർമ്മികതയുണ്ടെങ്കിൽ എംഎൽഎ സ്ഥാനം രാജിവെപ്പിക്കണമെന്നും ഒളിവിൽ കഴിയുന്ന രാഹുലിനെ പോലീസ് സഹായിച്ചുവെന്നും ബി.ജെ.പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ.കെ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അല്ല, അതിൽ രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് അവസാന നിമിഷം വരെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. ലാസ്റ്റ് അവസാനത്തെ നെല്ലിപ്പടിയിൽ പോയി കോടതി വിധി വരട്ടെ എന്ന് പറഞ്ഞു. ആ കോടതി വിധി വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോഴാണ് മാങ്കൂട്ടത്തെ ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. കോൺഗ്രസിന് അല്പമെങ്കിലും ധാർമ്മികത നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്പമെങ്കിലും ജനാധിപത്യ ബോധം അവരിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തോട് രാജി ആവശ്യപ്പെടണം. അതിനുള്ള ആർജവം കോൺഗ്രസ് നേതൃത്വം ചെയ്യണം. ആ രാജി ആവശ്യപ്പെടാത്ത ആ മാങ്കൂട്ടം എവിടെ ഉണ്ടെന്ന് കോൺഗ്രസ്സുകാർക്ക് അറിയില്ലേ? കോൺഗ്രസ് അല്ലേ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നത്?
ശബരിമല വിഷയം മറച്ചുവെക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. രാഹുൽ വിഷയം നിലനിൽക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ആവശ്യം. ബലാത്സംഗത്തിലെ തീവ്രത അളക്കാനുള്ള യന്ത്രം സിപിഎമ്മിന്റെ കയ്യിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ അനിൽകുമാറും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam News, Tirur.